സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുന്നതിലൂടെ മാത്രമേ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാനാവൂ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലൂടെ ജനങ്ങളോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്കാരങ്ങളെ പരിപോഷിപ്പിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ശ്രമമാണ് പ്രോജക്ട് പരി എന്ന പബ്ലിക് ആർട്ട് ഓഫ് ഇന്ത്യ എന്നും മൻ കി ബാത്തിന്റെ നൂറ്റി പന്ത്രണ്ടാം പതിപ്പിൽ അദ്ദേഹം പറഞ്ഞു.
संस्कृति पर गौरव करते हुए ही कोई देश आगे बढ़ सकता है। भारत में भी इस तरह के बहुत सारे प्रयास हो रहे हैं। ऐसा ही एक प्रयास है प्रोजेक्ट परी। अब आप परी सुनकर कंफ्यूज मत होइएगा। ये परी स्वर्ग की कल्पना से नहीं जुड़ी, बल्कि धरती को स्वर्ग बना रही है।
രാജ്യത്തെ പൊതുവായ കലകളെ ജനകീയമാക്കുന്നതിന് വളർന്നുവരുന്ന കലാകാരന്മാരെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നതിനുള്ള പ്രധാന മാധ്യമമായി പ്രോജക്റ്റ് പരി മാറുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നിലവിൽ വഴിയോരങ്ങളിലും ചുവരുകളിലും അടിപ്പാതകളിലും അതിമനോഹരമായ ചിത്രങ്ങൾ കാണാം. പരിയുമായി ബന്ധപ്പെട്ട അതേ കലാകാരന്മാരാണ് ഈ ചിത്രങ്ങളും നമ്മുടെ കലാരൂപങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പൊതുസ്ഥലങ്ങളുടെ ഭംഗി വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തെ കൂടുതൽ ജനകീയമാക്കുന്നതിനും സഹായിക്കുന്നു. പൊതുകലയിൽ കൂടുതൽ പ്രവർത്തിക്കണമെന്നും കലാകാരന്മാരോട് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ അഭ്യർത്ഥിച്ചു. News desk Doordarshan.